പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏച്ചീന്റെ ഒരു പഴയ ക്ലിപ്പാണ് കേട്ടോ. അത് വെച്ചിട്ട് ഒരു പുതിയ ക്ലിപ്പ് ഉണ്ടാക്കിയാലോ. പീടികേക്കുന്ന് വാങ്ങണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ അത് പരാജയമെങ്കിലേ, അതുകൊണ്ടാണ് പഴയത് വെച്ചിട്ട് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഇത് ആദ്യം നമുക്ക് സ്റ്റോണുകൾ എടുക്കുക, പിന്നെ ഗമ്മ് വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുക. ഇതാ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, കൈക്കെല്ലാം പറ്റി പിടിക്കുന്നത്. എനിക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ലേ. അങ്ങനെ ഇതാ സ്റ്റോൺ കൈക്കിങ്ങനെ പറ്റി പിടിച്ചിട്ട് കുറച്ച് ക്ഷമയും വേണം കേട്ടാ. എനിക്ക് ഇങ്ങനെ കുറേ നാളായി ഏച്ചീന്റെ ഈ ക്ലിപ്പ് പൊട്ടിയിട്ട് കാണുന്നത്, ഉണ്ടാക്കിയാലോ എന്ന് ഞാൻ വിചാരിക്കുന്നത്, പക്ഷേ അങ്ങ് പരാജയമാണെന്ന് വിചാരിച്ചിട്ടാണ് എന്ന് ഞാൻ ചെയ്യാൻ. പിന്നെ വിചാരിച്ചു എന്തെങ്കിലും ആകട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കിയതാണ്. അങ്ങനെ ഇതാ സ്റ്റോണുകളിങ്ങനെ ഒട്ടിച്ച് കൊടുക്കലാട്ടാ. ഇനി ഇതൊക്കെ ശരിയാക്കാനുണ്ട്. അങ്ങനെ ഇതാ ഞാനാകെ ഗ്ലാസ് പെയിൻറ്റിങ്ങേ ചെയ്തിട്ടുള്ളൂ, ഇതിനെപ്പറ്റി എനക്കൊന്നും അറിയില്ല. അത്ര ശരിയൊന്നും അറിയില്ല, ശരിയായിനാന്ന് ചോദിച്ചാൽ ആയിനെന്നും പറയാം, അത്രേ ആയിട്ടുള്ളൂ. ഒന്നും അറിയില്ല എന്ന് പറഞ്ഞല്ലോ. ഇതാണ് കേട്ടാ ക്ലിപ്പ്.